അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇനി കാദ യകാദു നമ്മൾ പഠിച്ചതാണല്ലോ പാഠത്തിൽ. കാദ മാലിയാണ്, യകാദു മുളാരിയാണ്. കാദ എന്ന് പറഞ്ഞാൽ ഏതാണ്ട്, മാലിയിൽ സംഭവിക്കുന്നത്, ഏതാണ്ട് സംഭവിച്ചിട്ടില്ല. യക്കാദു സംഭവിക്കാൻ പോകുന്നത് പക്ഷെ സംഭവിച്ചിട്ടില്ല, അതാണ് മുതാരി. നമുക്ക് ഉദാഹരണങ്ങൾ നോക്കാം. ഫത്തഹ സക്കരിയ, സക്കരിയ തുറന്നു, അൽബാബ വാതിൽ, വക്കാദ യഹ്റുജു ഏതാണ്ട് അദ്ദേഹം പുറപ്പെടാൻ പോയി, ഏതാണ്ട് അദ്ദേഹം പുറപ്പെടാൻ പോയി. ഖാല ഉസ്മാനു ലിൽ മുദീരി, ഉസ്മാൻ മാനേജറോട് പറഞ്ഞു. റഫ യൂസുഫ് യദഹി, യൂസുഫ് അദ്ദേഹത്തിൻ്റെ കൈ ഉയർത്തി. വക്കാദ എലിരിബിനി, എന്നെ അടിക്കാൻ പോയി, ഏതാണ്ട് അടിക്കാൻ പോയി. അപ്പോൾ എന്നെ അടിക്കാൻ പോയി, അവൻ എന്നെ അടിക്കാൻ പോയി. എലിരിബു അവനടിച്ചു, അവനടിക്കുന്നു, അവനടിക്കും. പിന്നെ എന്നെ അടിക്കാൻ എങ്ങനെയാ പറയുക? നൂനിടണം, എന്നിട്ട് യാ ഇടണം. അപ്പോൾ എലിരിബിനി നൂനിടണം, എന്നിട്ട് യാ ഇടണം. അപ്പോഴാണ് എന്നെ എന്ന് പറഞ്ഞിട്ട് മുതാരിയിൽ വരുമ്പോൾ മുതാരിയിൽ എന്നെ എന്ന് വരണമെങ്കിൽ നൂനിട്ടിട്ട് യാ ഇടണം. എലിരിബിനി എന്നെ അടിക്കാൻ ഏതാണ്ട് പോയി, അടിക്കാൻ പോയി. ഇൻകലബത്തി സിയ്യാറത്തു വാഹനം മറിഞ്ഞു. ഇൻകലബത്ത് മറിഞ്ഞു, വാഹനം മറിഞ്ഞു. സയ്യാറത്തു ഹാമിദിൻ, ഹാമിദിൻ്റെ കാറ്. വക്കാദ യമൂത്തു, അങ്ങനെ അദ്ദേഹം ഏതാണ്ട് മരിക്കാൻ പോയി. ലറബത്തിൽ മുദീറത്തു, മാനേജർ അടിച്ചു. സുആദ ഫക്കാദത്ത് തബ്കി, എന്നിട്ട് അവൾ കരയാൻ പോയി. അപ്പോൾ ഈ കാദക്ക് ശേഷം മുലാരിയായ ഫീല വരാം. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. മുലാരിയായ ഫീലാണ് കാദക്ക് ശേഷം വരാം. ലറബ തിഫ്ലി, കുട്ടി അടിച്ചു. നെല്ലാറത്തി, എൻ്റെ കണ്ണടയെ കുട്ടി അടിച്ചു. ബിൽ അസ, വടി കൊണ്ട്. വക്കാദ യക്സിറുഹ, എന്നിട്ടത് പൊട്ടാൻ പോയി, പൊട്ടാൻ പോയി, ഏതാണ്ട് പൊട്ടാൻ പോയി. വക്കാദ യക്സിറുഹ, കസറ യക്സിറു ഹ, അതെന്ന് പറഞ്ഞാൽ നല്ലാറത്ത്, കണ്ണട.
അപ്പോൾ ഇതെല്ലാം മാലിയായിരുന്നു. ഇനി മുലാരി നോക്കാം. അസ്സാഅത്തു സമയം, അൽ ആൻ അൽ വാഹിദ ഒരു മണിയാണ്. യക്കാദുൽ മുദീറു യഹ്റുജു മാനേജർ പുറപ്പെടാൻ പോയി. മാനേജർ പുറപ്പെടാൻ പോയി. യക്കാദു മുലാരി. യക്കാദുൽ ഇമാമു യർക്കൗ, റക്ക യർക്കൗ റുക്കൂ ചെയ്യുക. അപ്പോൾ ഇമാമ് റുക്കൂവിലേക്ക് പോകാൻ പോയി. യക്കാദുൽ ജറസു യറുന്നു ബെല്ല് അടിക്കാൻ പോയി. ലിമ ലരിബത് ഹാദൽ വലദു യ അലി, അലിയെ നീ കുട്ടി എന്തിനാണ് അടിക്കുന്നത്? ഹുവ യക്കാദു യബ്ക്കി, അവൻ കരയാൻ പോവുകയാണ്. അപ്പോൾ അതാണ് കാദ യക്കൂദു. കാദക്ക് ശേഷം മുലാരിയായ ഫീല വര, കാദക്ക് ശേഷം യക്കാദു, കാദ യക്കാദു. അടുത്തത് വായിക്കാനാണ്. അന ലാ അഷ്റബ് അൽ കഹ്വത്ത. അപ്പോൾ ഇവിടെ മുലാരിയായ ഫീലിൻ്റെ മുമ്പിൽ ലാമ് വരുന്നതും മാ വരുന്നതും തമ്മിലുള്ള വ്യത്യാസം പഠിപ്പിക്കുകയാണ്. മുലാരിയായ ഫീലിൻ്റെ മുമ്പിൽ ലാമും മാവും, ലാമുൻ നാഫിയയും മാവും നാഫിയയും വരുമ്പോഴുള്ള അർത്ഥവ്യത്യാസം പഠിപ്പിക്കുകയാണ്. ലാമുൻ നാഫിയ നമ്മൾ പഠിച്ചതാണ്. നിഷേധത്തിൻ്റെ ലാമ്, അതിന് ലാം കലിമൻ്റെ മുകളിൽ ലമ്മത്ത ഉണ്ടാകാം. ലാമുൻ നാഹിയയോ നിരോധത്തിൻ്റെ ലാമ്, ലാം കലിമൻ്റെ മുകളിൽ സുക്കൂന ഉണ്ടാകാം, ചെയ്യരുത് എന്ന് പറയാം. ലാം കലിമൻ്റെ മുകളിൽ ലമ്മത്തുണ്ടായാൽ അത് നിഷേധത്തിൻ്റെ ലാമാണ്, ലാമുൻ നാഫിയ, ചെയ്യുന്നില്ല എന്ന് പറയാം. അപ്പോൾ ഉദാഹരണങ്ങൾ നോക്കാം. അന ലാ അഷ്റബുൽ കഹ്വത്ത, ഞാൻ കാപ്പി കുടിക്കുകയില്ല. ഇവിടെ മുലാരിയായ ഫീലിൻ്റെ മുന്നേ ലാമുൻ നാഫിയ വന്നാൽ ഞാൻ കുടിക്കൂല എന്നാ, കുടിക്കുന്ന സ്വഭാവമേ എനിക്കില്ല എന്നാ. അതിപ്പം മാത്രമല്ല, എപ്പോഴും കാലാകാലം. അതാണ് ഇവിടെ ലാമുൻ നാഫിയ കൊണ്ട് അർത്ഥമാക്കുന്നത്. മുലാരിയായ ഫീലിൻ്റെ മുന്നേ ലാമുൻ നാഫിയ വന്നാൽ അത് കാലാകാലമാണ്, ഇപ്പം മാത്രമല്ല, വർത്തമാന സമയത്ത് മാത്രമല്ല, ഓക്കെ, ഭാവി കാലത്തേക്കും കൂടിയാണ്.
ഇനി അതേപോലെ മാ വന്നാലോ മുലാരിയായ ഫീലിന് മുമ്പേ അന മാ അഷ്റബുൽ കഹ്വത്ത അലാന, ഞാനിപ്പോൾ കാപ്പി കുടിക്കുന്നില്ല. ആ മുലാരിയായ ഫീലിന് മുന്നേ മാ വന്നാൽ അത് വർത്തമാനകാലത്തിന് മാത്രമാണ്. ഭാവി കാലത്തിൽ ഞാൻ കുടിച്ചേക്കാം, ഞാൻ ചെയ്തേക്കാം. ഓക്കെ, അപ്പോൾ ഇപ്പം ഞാൻ എന്താണ് കാപ്പി കുടിക്കുന്നില്ല എന്ന് പറയണമെങ്കിൽ മാ അഷ്റബു എന്ന് പറയണം. കാലാകാലം ഞാൻ കാപ്പി കുടിക്കുന്നില്ല, എനിക്ക് കാപ്പി കുടിക്കുന്ന സ്വഭാവമില്ല എന്ന് പറയണമെങ്കിൽ ലാ അഷ്റബു എന്ന് പറയണം. നെഹനു ലാ നൽഅബു കുറത്തൽ കദമി, ഞങ്ങൾ ഫുട്ബോൾ കളിക്കുകയില്ല. അപ്പോൾ കാലാകാലമാണ്, കാലാകാലം. ഇപ്പം മാത്രമല്ല, എപ്പോഴും നമ്മൾ ഫുട്ബോൾ കളിക്കൂല. ഇനി മാ ആണെങ്കിലോ നെഹനു മാ നൽഅബു കുറത്തൽ കദമി അലാന, ഇപ്പോൾ ഞങ്ങൾ ഫുട്ബോൾ കളിക്കുകയില്ല. അപ്പോൾ ഇപ്പം മാത്രമാണ്, ഭാവിയിൽ കളിക്കാം, കളിച്ചേക്കാം. ഹുവ ലാ യക്റഉ സുഹുഫ, അദ്ദേഹം പത്രം വായിക്കുകയില്ല. അപ്പോൾ പത്രം വായിക്കുന്ന സ്വഭാവം അദ്ദേഹത്തിനില്ല, അത് കാലാകാലമാണ്. മുലാരിയായ ഫീലിന് മുമ്പ് ലാം വന്നാൽ അങ്ങനെയാണ് അർത്ഥം വരാം. ഇനി മാ വന്നാലോ ഹുവ മാ യക്റഉ സുഫത അലാന, അദ്ദേഹം ഇപ്പോൾ പത്രം വായിക്കുന്നില്ല. മാ വന്നാൽ ഇപ്പോൾ മാത്രമാണ്, വർത്തമാനം, ഭാവിയിൽ വായിച്ചേക്കാം. ഇനി അടുത്തത് ഫീലു തഅജ്ജുബ് പഠിപ്പിക്കുകയാണ്. അതിശയത്തിൻ്റെ, അത്ഭുതത്തോടെ പറയാൻ. ഹാമിദുൻ തവീലുൻ, ഹാമിദ് നീളമുള്ളവനാണ്. അതിനെങ്ങനെ ഫീലു തഅജ്ജുബ് വെച്ചിട്ട് പറയാ, അത്ഭുതം വെച്ചിട്ട് പറയാ? മാ അത്വല ഹാമിദൻ, ഹാമിദ് എന്തൊരു നീളമുള്ളവനാണ്. അത്ഭുതത്തോടെ പറയാണ്, ഹാമിദ് എന്തൊരു നീളമുള്ളവനാണ്. അപ്പം മാ ചേർക്ക, എന്നിട്ട് തവീലെന്താക്കും? അത്വല, അത്വല മൻസൂബായിരിക്കണം. അഫ്അലു വസനിൽ മൻസൂബായിരിക്കണം. അത്വല, അപ്പം മാ അത്വല ഹാമിദൻ, ആ ഹാമിദനും മൻസൂബായിരിക്കണം. ഹാമിദൻ എന്തൊരു നീളമാണ് ഹാമിദിന്. അടുത്ത് നോക്കൂ, ഹാദിഹി സയ്യാറത്തു ജമീലത്തുൻ, ഇതൊരു ഭംഗിയുള്ള കാറാണ്, ഭംഗിയുള്ള വാഹനമാണ്. അതിന് അത്ഭുതത്തോടെ എങ്ങനെ പറയാ? മാ അജ്മല, എന്തൊരു ഭംഗിയുള്ളതാണ് ഹാദിഹി സയ്യാറത്ത, ഈ കാറ്. അപ്പോൾ മാ ചേർത്തിട്ട് അജ്മല, അഫ് അല ആ വസനിൽ വരണം. അഫ് അല മൻസൂബായിരിക്കണം. ഹാസിഹി അസയ്യാറത്ത മൻസൂബായിരിക്കണം. ഹുവ തവീലുൻ, അവൻ നീളമുള്ളവനാണ്. അപ്പോൾ എങ്ങനെ പറയാ? ഹുവ, ഹുവ വന്നുകൊണ്ട് ലമീറ വരാ. മാ അത്വല ഹു, മാ അത്വല എന്തൊരു നീളമുള്ളവനാണ് ഹു അവൻ.
അന്ത സഗീറുൻ, നീ ചെറുതാണ്. മാ അസ്ഗറക, നീ എത്ര ചെറുതാണ്. അത്ഭുതത്തോടെ പറയും, നീ എത്ര ചെറുതാണ്. അപ്പോൾ ഇങ്ങനെയാണ് മാ ചേർത്തിട്ട് മൻസൂബാക്കിയാൽ അതെന്താവും? അത്ഭുതത്തോടെ പറയുന്ന പ്രയോഗം വരും. അഫ്അല വസനിലായിരിക്കണം. മാ അജ്മല, മാ അത്വല, മാ അസ്ഗറ, മാ അക്ബറ, നീ എത്ര വലുതാണ്. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും.